ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ open സ്റ്റാൾ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണ് നോക്കിയാലോ. അപ്പം നമ്മൾ കുറച്ച് പൈനാപ്പിൾ ഉപ്പിലിട്ടതും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ റോള്, എഗ്ഗ് ബജി, അതുപോലെ സമൂസ, കട്ട്ലറ്റ്, ഉന്നക്കായ്, പിന്നെ കല്ലുമ്മക്കായ, ചട്ടിപ്പത്തിരി, ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെല്ലാ സാധനവും കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് തികയാതെ വരുന്നുണ്ട് സാധനങ്ങളൊക്കെ. നമ്മളെ പ്രതീക്ഷിച്ച് ആളുകൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സാധനം കൂട്ടിയേ പറ്റുള്ളൂ. കാരണം ഓരോ ദിവസം കഴിയും തോറും ആളുകൾ എന്താ പറയുക, പിന്നെ പിന്നെ നമ്മൾ അന്വേഷിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടി ആ ചോ വരുന്നവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടെ അധികം വെച്ചുകൂടെ? കാരണം നമുക്ക് അത് കുറേ അധികം വെക്കാനുള്ള ഇതില്ല. കാരണം നമ്മൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നമ്മളവിടെ നിൽക്കുന്നുള്ളൂ കേട്ടോ. ഒരു മൂന്നര ആകുമ്പോൾ തുടങ്ങിയാൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ അത്രേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഏകദേശമൊക്കെ കാലിയായിട്ടുണ്ട്. നമുക്ക് അങ്ങനെയൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റണില്ല കേട്ടോ. ആളുകൾ വരികയാണെങ്കിൽ ഒന്നിച്ച് ആളുകൾ വരും, ഇല്ലെങ്കിൽ ആരുമില്ല, ആ ഒരു അവസ്ഥയായിട്ടുണ്ടാവൽ. അപ്പോൾ ആളൊഴിയുന്ന സമയത്തുള്ള എടുത്ത വീഡിയോസാണ് കേട്ടോ അതൊക്കെ. എന്താ കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അതും കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ open സ്റ്റാൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ എന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്ന പറ്റുന്ന ദിവസമൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് വിടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.